ഹലോ ഫ്രണ്ട്സ്, പവിത്രത്തിൻ്റെ ഫസ്റ്റ് എപ്പിസോഡ് വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ കഥയിലെ നായികയുടെ പേരാണ് കേട്ടോ വേദ. അവളുടെ എൻഗേജ്മെൻറ്റ് തലേ ദിവസമാണ് കഥ തുടങ്ങുന്നത് കേട്ടോ. കഥ തുടങ്ങുന്ന സമയത്ത് നമ്മുടെ വേദ അമ്പലത്തിലേക്ക് പോയിരിക്കുകയാണ് പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട്. പണിയത്ത് വീട്, അതാണ് കേട്ടോ നമ്മുടെ വേദയുടെ വീടിൻ്റെ പേര്. വീട്ടിലാണെങ്കിലോ അവളുടെ എൻഗേജ്മെൻറ്റിൻ്റെ തലേ ദിവസമുള്ള ആഘോഷങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അമ്പലത്തിൽ തൊഴുതുകൊണ്ടിരിക്കുന്ന സമയത്താണ് അവളുടെ മുത്തശ്ശി പണ്ട് പറഞ്ഞ കഥയെപ്പറ്റി അവൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ആ കഥ ശിവൻ്റെയും പാർവതിയുടെയും കഥയാണ് കേട്ടോ. അവിടുത്തെ പ്രതിഷ്ഠയുടെ പറ്റിയിട്ടുള്ള പ്രതിഷ്ഠയുടെ വിശേഷങ്ങളാണ് ആ കഥയിൽ പറയുന്നത് കേട്ടോ. എന്നിട്ട് അവളുടെ മുത്തശ്ശി വിളിക്കുമ്പോഴാണ് കേട്ടോ അവൾ ഓർമ്മയിൽ നിന്ന് തിരിച്ചു വരുന്നത്. തിരിച്ചു വന്നിട്ട് അവളുടെ മുത്തശ്ശി പറയുന്നുണ്ട്, വാ, നട അടയ്ക്കാറായി, നമുക്ക് പോയി തൊഴുകാം എന്നൊക്കെ മുത്തശ്ശി പറഞ്ഞുകൊണ്ട് അവളെ വിളിച്ചുകൊണ്ട് പോകുന്നത് നമുക്ക് കാണാൻ കഴിയും. എന്നിട്ട് വേദ ചോദിക്കുന്നുണ്ട് മുത്തശ്ശിയുടെ അടുത്ത്, എപ്പോഴെങ്കിലും ഉമ്മയുടെ പരിഭവം മാറുമെന്ന് പറഞ്ഞിട്ട് പരമേശ്വരൻ ഇത്രയും കാലം കാത്തിരുന്നില്ലേ മുത്തശ്ശി, എന്തുകൊണ്ടാണ് ഇപ്പോഴത്തെ ആളുകളൊക്കെ ഇങ്ങനെ കാത്തിരിക്കാത്തത്, ഡിവോഴ്സിനെ കുറിച്ച് ചിന്തിക്കുന്നത് എന്തുകൊണ്ടാണ്, അങ്ങനെയൊക്കെ വേദ ചോദിക്കുന്നുണ്ട്. അതിന് മുത്തശ്ശി പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അതിനൊരു അർത്ഥമേ ഉള്ളൂ കുട്ടി, കെട്ടുന്ന താലിയുടെ മഹത്വം ഭർത്താവിനും ഭാര്യയ്ക്കും അറിയാത്തത് കൊണ്ടാണ്, അങ്ങനെയൊക്കെ പറയുന്നുണ്ട് മുത്തശ്ശി. എന്നിട്ട് താലിയുടെ മഹത്വമൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് വേദയ്ക്ക് മുത്തശ്ശി. എന്നിട്ട് പറയുന്നുണ്ട്, താലിയുടെ മഹത്വം അറിഞ്ഞു കഴിഞ്ഞാൽ ശിവപാർവതിയുടെ ജീവിതം പോലെയാകും എല്ലാവരുടെയും ജീവിതം എന്നൊക്കെ പറയുന്നുണ്ട്. നടയിൽ പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുന്ന വേദരടുത്ത് നമ്പൂതിരി ചോദിക്കുന്നുണ്ട്, നാളെ കഴിഞ്ഞാൽ കുട്ടിയുടെ നിശ്ചയമല്ലേ എന്ന്. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, അതേ തിരുമേനി, നാളെ കഴിഞ്ഞാൽ നിശ്ചയമാണ്. അപ്പോൾ തിരുമേനി പറയുന്നുണ്ട്, നാളെയാണ് ആ തുലാമാസത്തിലെ ആദ്യത്തെ വെള്ളിയാഴ്ച, താലിമാല അവിടെ കൊടുന്ന് പൂജിക്കാൻ മറക്കണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. തുലാമാസത്തിലെ ആദ്യത്തെ വെള്ളിയാഴ്ചയാണ് ശിവനും പാർവതിയും അവരുടെ പിണക്കം മാറ്റിയത്. അതിൻ്റെ ഓർമ്മയ്ക്കാണല്ലോ ആ അമ്പലം സ്ഥിരീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് അവിടുത്തെ ആ ദിവസം അവിടെ വിശേഷം നടക്കുന്നത്. അതുകൊണ്ടാണ് അവിടെ ആ ദിവസം തന്നെ കൊടുന്ന് താലി പൂജിക്കണം എന്ന് തിരുമേനി പറയുന്നത്. ഇനി ഈ ദിവസം വരാൻ ഒരു കൊല്ലം കഴിയണ്ടേ, അതുവരെ കാത്തിരിക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് നാളെ തന്നെ താലി കൊടുന്ന് പൂജിക്കണം എന്നൊക്കെ പറഞ്ഞ് തിരുമേനി ദീർഘസുമംഗലി ഭവ എന്നൊക്കെ പറഞ്ഞ് അനുഗ്രഹിച്ച് വിടുന്നുണ്ട് വേദയെ. പിന്നെ കാണിക്കുന്നത് വേദയുടെ അച്ഛനെയും അമ്മേനെയാണ് കേട്ടോ. വേദയുടെ അമ്മ ചോദിക്കുന്നുണ്ട്, അല്ല ഇന്നും കോടതിയിൽ പോകുന്നുണ്ടോ, നാളെ കഴിഞ്ഞാൽ നിശ്ചയമല്ലേ, ഇനിയും എത്രയോ പേര് വരാനുണ്ട്, നിങ്ങൾ പോയാൽ എങ്ങനെ ശരിയാവുക എന്നൊക്കെ വേദയുടെ അമ്മ അച്ഛൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അച്ഛൻ പറയുന്നുണ്ട്, അതിനല്ലേ താൻ ഇവിടെ ഉള്ളത് എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാലും ആളുകൾ ചോദിക്കുമ്പോൾ ഞാൻ എന്താ പറയുക എന്ന് വേദയുടെ അമ്മ ചോദിക്കുന്നുണ്ട്. അച്ഛൻ പറയുന്നുണ്ട്, ഞാൻ കോടതി പോയി എന്ന് പറയണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അമ്മ വിഷമിച്ചിട്ട് പറയുന്നുണ്ട്, അവളുടെ ജീവിതത്തിൽ ഒരു നല്ല മുഹൂർത്തത്തിന് പോലും നിങ്ങളുണ്ടായിട്ടില്ല, എപ്പോഴും നിങ്ങളുടെ കോടതിയും തിരക്കും കാര്യങ്ങളും ഒക്കെയാണ്, അതറിയാവുന്ന അവളാണെങ്കിലോ ഒരിക്കലും ഒരു ദുഃഖമോ ഒന്നും പറഞ്ഞിട്ടില്ല, ഇതറിഞ്ഞിട്ട് നിങ്ങൾക്ക് ഇന്നെങ്കിലും നിന്നൂടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അച്ഛൻ പറയുന്നുണ്ട്, അവളുടെ കല്യാണത്തിനും നിശ്ചയത്തിനൊക്കെ എന്തായാലും ഞാനുണ്ടാകും. അപ്പോൾ അമ്മ പറയുന്നുണ്ട്, ഇല്ല, ഇതുവരെയുള്ള അനുഭവങ്ങൾ അതാണല്ലോ, നിങ്ങളൊന്നിനും ഉണ്ടായിട്ടില്ല, ഇതിനെങ്കിലും ഉണ്ടാവണം എന്ന് വേണ്ടിയിട്ട് മുൻകൂട്ടി പറഞ്ഞതാണ് എന്ന് പറയുന്നുണ്ട്. അപ്പം അച്ഛൻ പറയുന്നുണ്ട്, അതുപോലെ തന്നെ അവളുടെ ജീവിതത്തിനെ പോലെ തന്നെ പ്രധാനപ്പെട്ടത് തന്നെയല്ലേ കോടതിയിൽ നിൽക്കുന്ന പ്രതികളും അവരുടെ പുതിയ ജീവിതങ്ങളും ഒക്കെ. അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ ഒരു പിഴവ് കൊണ്ട് അവരുടെ ജീവിതത്തിനൊന്നും സംഭവിക്കരുത്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു ഇത് മുടക്കം വരുത്താതെ പോകുന്നത്. അല്ലാതെ വീടിനോടുള്ള ഇഷ്ടക്കുറവ് കൊണ്ടോ വേദയോടുള്ള ഇഷ്ടക്കുറവ് കൊണ്ടോ ഒന്നും തന്നെയല്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ മറ്റന്നാൾ നിശ്ചയം വരെ കാര്യങ്ങൾ നോക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ശ്രീകാന്ത് വേദയുടെ ഏട്ടനാണ് കേട്ടോ, നോക്കാൻ ഇവിടെ ഉണ്ടല്ലോ, പിന്നെ എന്താ കുഴപ്പം എന്നൊക്കെ ചോദിച്ച് അച്ഛൻ കോടതിയിലേക്ക് പോകുന്നതാണ് പിന്നെ നമ്മൾ കാണുന്നത്. കോടതിയിലേക്ക് ഇറങ്ങുന്നതിന് മുന്നേ അച്ഛൻ ശ്രീകാന്തിനെ കാണുകയാണ് കേട്ടോ. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ എടാ കാര്യങ്ങളെന്നൊക്കെ. അപ്പോൾ ശ്രീകാന്ത് പറയുന്നുണ്ട്, പന്തൽ പണിക്കാർ മാത്രമേ അച്ഛാ ഇനി വരാനുള്ളൂ, ബാക്കി എല്ലാവരും വന്നിട്ടുണ്ട്, അവരും കൂടി വന്നു കഴിഞ്ഞ് പണി കഴിഞ്ഞാൽ എല്ലാം കഴിഞ്ഞു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അച്ഛൻ ചോദിക്കുന്നുണ്ട്, വൈകുന്നേരത്തിന് മുന്നേ പണി കഴിയില്ലേ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശ്രീകാന്ത് പറയുന്നുണ്ട്, ആ കഴിയൂ അച്ഛാ, അച്ഛൻ പോയിട്ട് വരുമെന്ന് പറഞ്ഞ് അച്ഛനെ യാത്ര അയക്കുകയാണ് കേട്ടോ. എന്നിട്ട് അമ്മ ശ്രീകാന്തിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, ശ്രീകാന്തെ അവരൊന്ന് വിളിച്ച് നോക്ക് എന്ന്. എന്നിട്ട് അവരെ ശ്രീകാന്ത് അവനെ വിളിച്ച് നോക്കുകയാണ് കേട്ടോ, പന്തൽ പണിക്കാരെ. എന്നിട്ട് പന്തൽ പണിക്കാർ പറയുന്നുണ്ട്, ഞങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ് സാറേ, ഞങ്ങളിപ്പോൾ എത്തും എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് ഫോൺ കട്ട് ചെയ്തിട്ട് പറയുന്നുണ്ട്, ഇങ്ങനെ വാലിന് തീ പിടിച്ച ഓരോ മനുഷ്യന്മാർ എന്നൊക്കെ പറയുന്നുണ്ട്. അത്രയും ടെൻഷൻ പിടിച്ച ഒരാളാണ് ശ്രീകാന്ത് എന്നാണ് ആ സീനിലൂടെ കാണിക്കുന്നത്. എന്നിട്ട് അവരുടെ വീട്ടിലേക്ക് പോകുന്ന സമയത്ത് നമ്മുടെ പന്തൽ പണിക്കാരെ, തോമസ് എന്നാട്ടോ അയാളുടെ പേര്, പന്തൽ പണിക്കാരുടെ, അവരെ ഒരു ബോബി പറഞ്ഞ ഒരാൾ തടയുകയാണ്. തടഞ്ഞിട്ട് ചോദിക്കുന്നുണ്ട്, മോനെ തോമസേ, നീ ആ കൗൺസിലർ ശ്രീനിയുടെ പിള്ളേരുമായി പുതിയൊരു കച്ചവടം തുടങ്ങിയെന്നൊക്കെ കേട്ടല്ലോ, എന്താ അതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ തോമസ് പേടിച്ചിട്ട് പറയുന്നുണ്ട്, അത് വിക്രം പറഞ്ഞൊരു ഐഡിയയാണ് ചേട്ടാ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ നിങ്ങളെന്താ ചെയ്യുന്നത്, വർക്ക്ഷോപ്പ് എന്നൊരു പേരിട്ടിട്ട് അതിൻ്റെ മറവിൽ CC പിടുത്തോ കുഴൽപ്പണം കടത്തോ അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത് എന്നാണല്ലോ ഞാൻ കേട്ടത് എന്നൊക്കെ ബോബി തോമസിനോട് ചോദിക്കുന്നുണ്ട് കേട്ടോ. ഒരേ പണി രണ്ടു പേർക്കും വേണ്ടി ചെയ്യുന്നത് ശരിയാണോ തോമസേ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ബോബി തോമസിനെ നല്ല രീതിക്ക് അടിക്കുന്നതൊക്കെ നമുക്ക് കാണുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ബോബി പറയുന്നുണ്ട്, തോമസേ, രാഷ്ട്രീയമൊന്നും എൻ്റെ തട്ടകമല്ല, പക്ഷേ കുഴൽപ്പണം കടത്തും കള്ളക്കടത്തും ഒക്കെ എൻ്റെ ഇതാണ്, ജോലിയാണ്, അതിൽ കയറി ഇടപെടാൻ നിൽക്കരുത് അങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മുടെ തോമസിനെ നല്ല രീതിക്ക് അടിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. എന്നിട്ട് തോമസിൻ്റെ വണ്ടി ബോബിയുടെ ആൾക്കാർ കൊണ്ടുപോവുകയാണ് കേട്ടോ. എന്നിട്ടപ്പോൾ എൻ്റെ വണ്ടി എന്ന് പറയുന്ന തോമസിനെ ആൾക്കാർ നല്ല രീതിക്ക് അടിക്കുന്നുണ്ട്. അവിടെ നിന്ന് രക്ഷപ്പെട്ട നമ്മുടെ തോമസ് നമ്മുടെ വിക്രത്തിൻ്റെ അടുത്തേക്കാണ് കേട്ടോ പോകുന്നത്. എന്നിട്ട് പറയുന്നുണ്ട്, വിക്രം, ബോബി എന്നെ അടിച്ചിട്ട് എൻ്റെ വാൻ എടുത്തുകൊണ്ട് പോയി, വിക്രം എന്തെങ്കിലും ചെയ്യണം, അതില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല, എൻ്റെ ജീവിതത്തിൻ്റെ ആകെയുള്ളൊരു മാർഗ്ഗമാണ് എൻ്റെ വാൻ, അതെങ്ങനെയെങ്കിലും എനിക്ക് ബോബിയുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു തരണം എന്നൊക്കെ വിക്രത്തിൻ്റെ അടുത്ത് പറയുന്നുണ്ട്. വിക്രമാണെങ്കിലോ ഇതൊക്കെ കേട്ടിട്ട് ഒന്നും പറയാതെ നമ്മുടെ തോമസിനെയും കൊണ്ട് നമ്മുടെ ബോബിനെ കാണാൻ പോവുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് വിക്രം ബോബിനെ കാണുന്ന സമയത്ത് നല്ലൊരു കിടിലൻ ഫൈറ്റ് ആണ് കേട്ടോ നമുക്ക് കാണാൻ കഴിയുക. എന്നിട്ട് നമ്മുടെ വിക്രത്തിൻ്റെ തല്ല് പേടിച്ചിട്ട് നമ്മുടെ ബോബി ഒരു ഓടുന്ന ബസ്സിൽ കയറാനൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വിക്രമാണെങ്കിലോ അവനെ വിടാതെ ആ ബസ്സിൻ്റെ പിന്നിൽ ഓടിപ്പോയിട്ട് ആ ബസ്സിൽ ചാടി കയറുന്ന ഒക്കെ ചെയ്തിട്ട് എന്നിട്ട് നല്ല രീതിക്ക് ഫൈറ്റൊക്കെ കഴിഞ്ഞിട്ട് അവൻ കത്തിയെടുത്ത് കുത്താൻ പോകുന്നുണ്ട്. കത്തിയെടുത്ത് കുത്താൻ പോകുന്ന സമയത്ത് ഒരാൾ അവനെ പിടിച്ച് നിർത്തുന്നുണ്ട്. പിടിച്ച് നിർത്തിയിട്ട് വിക്രം എന്ന് വിളിക്കുന്നുണ്ട്. അത് ശരിക്കും അവൻ്റെ അച്ഛനാണ് കേട്ടോ.
അപ്പോൾ ബോബി ആണെങ്കിലോ ആ കിട്ടിയ ചാൻസിൽ ബസ്സിൽ നിന്ന് ഇറങ്ങി ഓടുകയും ചെയ്യുന്നുണ്ട്. വിക്രമാണെങ്കിലോ അച്ഛൻ്റെ കൈ തട്ടി മാറ്റിയിട്ട് ആ ബസ്സിൽ നിന്ന് ഇറങ്ങി ഓടിയിട്ട് ബോബിനെ പോയി തല്ലുന്നുണ്ട്, തല്ലി വീഴ്ത്തുന്നുണ്ട്. തല്ലി വീഴ്ത്തിയിട്ട് പറയുന്നുണ്ട്, നീ ഏതുവരെ ഓടുമെടാ, ഇവിടെ ഇനി ശ്രീനിവാസൻ സാറ് മാത്രമേ ഭരിക്കുള്ളൂ, ശ്രീനിവാസൻ സാറ് വാങ്ങിക്കൊടുത്ത വണ്ടിയുടെ താക്കോലെടുക്കാൻ മാത്രം നീ വളർന്നോ, നിൻ്റെ ഗുണ്ടാ പിരിവും അതോ ലോക പരിപാടികളും എല്ലാം ഇന്നത്തോടെ നിർത്തണം എന്നൊക്കെ താക്കീത് നൽകിയിട്ട് വിക്രം താക്കീത് നൽകുന്നുണ്ട്. വിക്രം ഇനിയൊരു വാണിംഗ് ഉണ്ടാവില്ലേ, ഇത് അവസാനത്തേതാണെന്നൊക്കെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ താക്കോല് അവൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ട് നമ്മുടെ തോമസിന് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ വിക്രത്തിൻ്റെ അച്ഛൻ ബസ്സിൽ നിന്നിരുന്ന് കാണുന്നുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ബസ് എടുത്ത് പോകുന്ന സമയത്ത് ഒരാൾ ചോദിക്കുന്നുണ്ട്, മാഷേ എത്രയോ പേരെ മാഷ് പഠിപ്പിച്ച് വലുതാക്കി, എന്നിട്ട് മാഷിൻ്റെ മോൻ മാത്രം എന്താ ഇങ്ങനെ ആയത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ കേട്ടിട്ടാണെങ്കിലോ മാഷ് ഒന്നും തന്നെ മിണ്ടാതെ വിഷമിച്ചിരിക്കുന്നുണ്ട്. ബോബിയുടെ കയ്യിൽ നിന്ന് വണ്ടി എടുത്ത് പോയിട്ടിട്ട് തോമസ് അവിടെ വേദയുടെ വീട്ടിൽ പോയിട്ട് എല്ലാ പന്തൽ പണിയൊക്കെ ചെയ്യുന്നുണ്ട്, ചെയ്ത് കൊടുക്കുന്നുണ്ട്. ചെയ്ത് കൊടുത്തിട്ട് നമ്മുടെ കാശ് വാങ്ങുന്ന സമയത്ത് നമ്മുടെ ശ്രീകാന്ത് വേദയുടെ ഏട്ടൻ പറയുന്നുണ്ട്, ഇതുപോലെയാണ് നീ വൈകിക്കുമെങ്കിൽ ഇനി നിനക്ക് കല്യാണപ്പണി തരില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ചതിക്കല്ലേ സാറേ, കല്യാണപ്പണിയൊക്കെ ഞാൻ പറഞ്ഞതിലും നേരത്തെ ചെയ്തു തരും എന്നൊക്കെ പറഞ്ഞിട്ട് പൈസ വാങ്ങി പോകുന്നുണ്ട്. പൈസ വാങ്ങി പോകുന്ന സമയത്ത് വിക്രം പറയുന്നുണ്ട്, ഇതുപോലെ പൈസ ഒരു കല്യാണത്തിന് പൊടിക്കുന്ന പൈസ ഉണ്ടെങ്കിൽ 100 കല്യാണം നടത്താം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വണ്ടി എടുത്ത് പോകുന്നുണ്ട് വേദയുടെ വീട്ടിൽ നിന്ന്. ആ സമയത്ത് വേദയുടെ വീട്ടിൽ എൻഗേജ്മെൻറ്റ് തലേ ദിവസം പരിപാടി നടക്കുകയാണ് കേട്ടോ. അപ്പോൾ ദർശൻ വരുന്നുണ്ട്. ദർശൻ എന്ന് പറയുമ്പോൾ വേദനെ കല്യാണം കഴിക്കാൻ പോകുന്ന ആൾ. എന്നിട്ട് അവർ ഫോട്ടോസൊക്കെ എടുക്കുന്ന സമയത്ത് മുത്തശ്ശി പറയുന്നുണ്ട്, എന്തൊരു ചേർച്ചയാണ് നോക്ക് പത്മേ, വിഷ്ണു ഭഗവാനും ലക്ഷ്മി ദേവി ഇരിക്കുന്ന പോലെ ഇല്ലേ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ദർശൻ്റെ അമ്മ പറയുന്നുണ്ട്, വർഷയെ ശ്രീകാന്തിനെ കെട്ടിച്ച് തരുമ്പോഴും അമ്മ ഇതന്നെയാണ് പറഞ്ഞത് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പത്മം പറയുന്നുണ്ട്, വർഷയെ നിങ്ങൾ ഇങ്ങോട്ട് തന്നപ്പോൾ ഞങ്ങളുടെ മോളെ അങ്ങോട്ട് തരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് ഗായത്രി ദർശൻ്റെ അമ്മ മുത്തശ്ശിയുടെ കയ്യിൽ നാളെ പൂജിച്ചു വാങ്ങാനുള്ള താലിമാല കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ വിക്രത്തിൻ്റെ അച്ഛൻ കിളയ്ക്കുന്നതാണ് കേട്ടോ. കിളയ്ക്കുന്ന സമയത്ത് വിക്രത്തിൻ്റെ അമ്മ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. വന്നിട്ട് പറയുന്നുണ്ട്, ഇനി മതിയാക്കിക്കോളൂ, നിർത്തിക്കോളൂ, കുറേ ആയില്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അച്ഛൻ പറയുന്നുണ്ട്, ഇല്ല, തുടങ്ങി വെച്ചത് എന്തായാലും പൂർത്തിയാക്കട്ടെ, എന്നാലേ ഒരു സമാധാനമുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അമ്മ പറയുന്നുണ്ട്, പിന്നേക്ക് മാറ്റി വയ്ക്കുമോ, എന്താ എല്ലാം ഇപ്പം തന്നെ ചെയ്യണമെന്ന് നിർബന്ധമുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അച്ഛൻ ദേഷ്യത്തിൽ ചോദിക്കുന്നുണ്ട്, പിന്നേക്ക് മാറ്റി വെച്ചാൽ നിൻ്റെ മൂത്ത പുത്രൻ വന്നിട്ട് ചെയ്യുമോ, ഇല്ലല്ലോ ഇല്ലല്ലോ എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് പിന്നെ പറയുന്നുണ്ട്, ആളിപ്പോൾ പള്ളിയുറക്കം കഴിഞ്ഞ് എണീറ്റിട്ട് പോലും ഉണ്ടാവില്ല, പിന്നെ എങ്ങനെ വന്ന് ചെയ്യാനാ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ കാണിക്കുന്നത് വിശ്വ ഉറങ്ങുന്ന സീൻസാണ് കേട്ടോ. വിശ്വ എന്നിട്ട് വിശ്വനെ നീപ്പിക്കാൻ വേണ്ടിയിട്ട് വിശ്വൻ്റെ ഭാര്യ വരുന്നുണ്ട്. വന്നിട്ട് ചായ കൊടുത്തിട്ട് വിശ്വേട്ടാ നീക്കേ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ വിശ്വൻ പറയുന്നുണ്ട്, ഇത്ര പെട്ടെന്ന് നേരം വെളുത്തോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നീക്കുന്നുണ്ട് കേട്ടോ. നീച്ചിട്ട് ചായ കൊടുത്തിട്ട് വിശ്വൻ്റെ ഭാര്യ പറയുന്നുണ്ട്, അടുത്ത ആഴ്ച മോഹനയുടെ ചേച്ചിയുടെ മോളുടെ കല്യാണമാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ വിശ്വൻ ചോദിക്കുന്നുണ്ട്, ഏത് മോഹനാന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവൾ പറയുന്നുണ്ട്, എൻ്റെ കൂടെ പഠിച്ച മോഹനാന്ന് പറയുന്നുണ്ട്. അപ്പോൾ വിശ്വൻ പറയുന്നുണ്ട്, ഞാനൊന്നും വരുന്നില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവൾ പറയുന്നുണ്ട്, വിശ്വേട്ടൻ വരണ്ട, എനിക്ക് ഇട്ടു പോകാൻ ഒരു സാരി പോലും ഇല്ല, എന്താ ചെയ്യുക എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അത് കേട്ടിട്ട് വിശ്വൻ പറയുന്നുണ്ട്, ചായ വേഗം കുടിച്ചിട്ട് പറയുന്നുണ്ട്, ആ പോക്കറ്റിൽ 10 രൂപ വെച്ചിട്ട് ബാക്കിയെല്ലാം നീ എടുത്തോ എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് അവൾ ഭാര്യ പെട്ടെന്ന് പോയി നോക്കുന്നുണ്ട്, എത്ര പൈസ ഉണ്ട് എന്നൊക്കെ നോക്കുന്നുണ്ട്. അപ്പോഴാണെങ്കിലും ആകെ 20 രൂപയേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവൾക്ക് ആകെ സങ്കടം വരുന്നുണ്ട്. എന്നിട്ട് പിന്നെ കാണിക്കുന്നത് വിക്രത്തിൻ്റെ അച്ഛനും അമ്മയും സംസാരിക്കുകയാണ്. വിശ്വത്തെ പറ്റി സംസാരിക്കുന്നതാണ് പിന്നെ കാണിക്കുന്നത്. അച്ഛൻ പറയുന്നുണ്ട്, ഉണ്ണുക, ഉറങ്ങുക, വെറുതെ ഇരിക്കുക, ഇതല്ലാതെ വേറെ എന്തെങ്കിലും പണി അവൻ കറക്റ്റായിട്ട് ചെയ്യുന്നത് നീ കണ്ടിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഗാർമെൻറ്റ് ഫാക്ടറിയിലെ പണി കളഞ്ഞ് വന്നിരിക്കുന്നതൊക്കെ നീ കാണുന്നില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് ആ വിക്രത്തിൻ്റെ അമ്മയുടെ അടുത്ത്. അവന് ഏറ്റവും ഇഷ്ടം ഉറങ്ങാനല്ലേ, ഉറങ്ങട്ടെ, മതിയാവോളം ഉറങ്ങട്ടെ എന്നൊക്കെ അച്ഛൻ പറയുന്നുണ്ട്. അപ്പോൾ അമ്മ അവനെ സപ്പോർട്ട് ചെയ്ത് പറയുന്നുണ്ട്, അവൻ അവിടുത്തെ തുണികളുടെ പൊടി അലർജി ആയതുകൊണ്ടല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അച്ഛൻ പറയുന്നുണ്ട്, അവൻ ഏത് ജോലി അലർജി അല്ലാത്തത് എന്ന് ചോദിക്കുന്നുണ്ട്. നീ മിണ്ടരുത്, അവനെ പറ്റി സപ്പോർട്ട് ചെയ്യരുത്, അവനെ താങ്ങി സംസാരിക്കരുത് എന്നൊക്കെ പറയുന്നുണ്ട് അച്ഛൻ. പിന്നെ അച്ഛൻ പറയുന്നുണ്ട്, താഴെയുണ്ടല്ലോ ഒരു വിനായകൻ, അവൻ ഏത് നേരത്തും റിയൽ എസ്റ്റേറ്റും ലക്ഷങ്ങളുടെ ബിസിനസ്സേ പറയാനുള്ളൂ, പക്ഷേ വീട്ടിലേക്ക് ഒരു ചില്ല് രൂപ പോലും തരുന്നില്ലല്ലോ, അവനെയും പറ്റി ഒന്നും പറയരുത് എന്നൊക്കെ പറയുന്നുണ്ട് അച്ഛൻ. പിന്നെയാണെങ്കിലോ കാണിക്കുന്നത് വിനായകനെ അവൻ്റെ ഭാര്യയെയാണ് കേട്ടോ. വിനായകൻ കാശ് എണ്ണിക്കൊണ്ടിരിക്കുന്നതാണ് കാണിക്കുന്നത്. വിനായകൻ്റെ ഭാര്യ ചോദിക്കുന്നുണ്ട്, ഇത് കുറേ ഉണ്ടല്ലോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ വിനായകൻ പറയുന്നുണ്ട്, ഇല്ല, ആകെ 75,000 രൂപയേ ഉള്ളൂ, ഇപ്പോൾ കച്ചവടമൊക്കെ നടക്കാൻ ഭയങ്കര പാടാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പോൾ കച്ചവടമൊക്കെ കഴിഞ്ഞ് കയ്യിലെന്തെങ്കിലും കിട്ടാൻ ഭയങ്കര പാടാണെന്നൊക്കെ വിനായകൻ പറയുന്നുണ്ട്. അപ്പോൾ ഭാര്യ പറയുന്നുണ്ട്, എന്നാലും കിട്ടുന്നുണ്ടല്ലോ. അപ്പോൾ വിനായകൻ പറയുന്നുണ്ട്, അത് നിൻ്റെ ഭർത്താവിന് മിടുക്കുള്ളത് കൊണ്ടാണ് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഭാര്യ പറയുന്നുണ്ട്, എന്നാൽ എനിക്കൊരു വള മേടിച്ച് തരുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ വിനായകൻ പറയുന്നുണ്ട്, ഇപ്പം നിനക്ക് വള മേടിച്ചെന്നാൽ അച്ഛനും അമ്മയും ചോദിക്കില്ലേ ഈ പൈസയൊക്കെ എവിടുന്നാന്ന്, ഈ പൈസ ഞാൻ ഇന്ന് തന്നെ ബാങ്കിലിടും, പിന്നെ നമുക്ക് നല്ലൊരു സ്ഥലവും വീടും ഞാൻ നോക്കുന്നുണ്ട്, അത് വാങ്ങിക്കാൻ വേണ്ടി നമുക്ക് ഉപയോഗിക്കാം, എന്നിട്ട് എത്രയും പെട്ടെന്ന് ഇവിടുന്ന് മാറാം, എന്നാൽ പിന്നെ ചിലവിനുള്ള പൈസ കൊടുക്കണ്ടല്ലോ, അതും കൂടി നമുക്ക് ലാഭിക്കാമല്ലോ എന്നൊക്കെ പറയുന്നുണ്ട് വിനായകൻ. പിന്നെ അച്ഛനെയും അമ്മേനെയാണ് കേട്ടോ കാണിക്കുന്നത്. അച്ഛൻ പറയുന്നുണ്ട്, പിന്നെ ആകെയുള്ള പ്രതീക്ഷ മൂന്നാമത്തെ ഒരുത്തനായിരുന്നു, അവനാണെങ്കിൽ ഒരു ഗുണ്ട എന്ന് പറഞ്ഞിട്ട് ഒരു വാഴേനെ വേഗം പോയിട്ട് ദേഷ്യത്തിൽ വെട്ടുന്നതൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, അച്ഛൻ പറയുന്നുണ്ട് അമ്മയുടെ അടുത്ത്, ഒരു പ്രാവശ്യം ജയിലിൽ കിടന്ന് അറപ്പ് മാറിയതുകൊണ്ടാ തോന്നുന്നു ഇപ്പം നടു റോട്ടിലിട്ടിട്ടാണ് വെട്ടും കുത്തും എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അമ്മയാണെങ്കിലോ ഇതൊക്കെ കേട്ടിട്ട് ഒന്നും പറയാനാകാതെ വിഷമിച്ച് നിൽക്കുകയാണ്. എന്നിട്ട് അച്ഛൻ പറയുന്നുണ്ട്, നാട്ടുകാരുടെ മക്കളെയൊക്കെ തല്ലി പഠിപ്പിച്ചും ചൊല്ലി പഠിപ്പിച്ചും നേരെയാക്കിയിട്ട് സ്വന്തം മക്കളുടെ കാര്യത്തിൽ മാത്രം എനിക്കിങ്ങനെ വന്നല്ലോ എന്ന് മാത്രം ഞാൻ എപ്പോഴും കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്, നാട്ടുകാരത് പറഞ്ഞ് എന്നെ പരിഹസിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് അച്ഛൻ ഭയങ്കരമായിട്ട് വിഷമിച്ചിരിക്കുകയാണ്. നല്ല അധ്യാപകനുള്ള അവാർഡ് പ്രസിഡൻറ്റിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചുള്ള ഒരാളാണ് ഞാൻ. അപ്പോൾ എനിക്ക് അഭിമാനിക്കാൻ, പെൻഷൻ പറ്റുന്ന കാലത്ത് എനിക്ക് അഭിമാനിക്കാൻ ഉണ്ടായ മകനാണ് എന്നാണല്ലോ നീ പറഞ്ഞിരുന്നത്, ഇപ്പം എന്താ നീ നിനക്കൊന്നും പറയാനില്ലേ എന്നൊക്കെ അച്ഛൻ ചോദിക്കുന്നുണ്ട് കേട്ടോ അമ്മയുടെ അടുത്ത്. അവനൊന്നും ശരിക്കും ഈ വീട്ടിലോട്ട് കയറ്റുകയേ ചെയ്യരുത് എന്നൊക്കെ അച്ഛൻ പറയുന്നുണ്ട്. എന്നിട്ട് അമ്മയെ കുറേ ചീത്ത പറയുന്നുണ്ട്, നീയാണ് അവനെ കേടുവരുത്തുന്നത്, നീ പാതിരാത്രിക്ക് അവൻ എപ്പോൾ വൈകി വന്നാലും വാതിൽ തുറന്നു കൊടുക്കുന്നതുകൊണ്ടാണ് അവൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. എന്തെങ്കിലും പറഞ്ഞാൽ പെറ്റ വയറല്ലേ എന്നൊക്കെ പറഞ്ഞ് നീ വിഷമിക്കും, എന്താ അതിൻ്റെ ആവശ്യം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കാണ് നമ്മുടെ രാധ അവിടേക്ക് വരുന്നത്.
എന്നിട്ട് ചോദിക്കുന്നുണ്ട്, അമ്മേ വിക്രം സാർ വീട്ടിലുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അച്ഛൻ ചോദിക്കുന്നുണ്ട്, ഇവളെന്തിനാ നശിച്ചവന്റെ പിന്നിൽ നടക്കുന്നത്, ഇതെങ്കിലും പറഞ്ഞ് നിർത്തിക്കൂടെ നിനക്ക് എന്നൊക്കെ ചോദിക്കുന്നുണ്ട് അമ്മയുടെ അടുത്ത്. അമ്മയാണെങ്കിലും ഒന്നും പറയാൻ പറ്റാതെ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് അമ്മ പറയുന്നുണ്ട്, അവനെ ഓർത്ത് എനിക്കറിയാം, അവനെ ഓർത്ത് നിങ്ങളുടെ ഉള്ളു കലങ്ങുന്നത് എനിക്കറിയാം, പക്ഷെ ഞാൻ എന്ത് പറയാനാണ് മാഷേ എന്ന് പറഞ്ഞ് അമ്മ കരയാണ് കേട്ടോ. ആ ഒരു സീന് കാണിച്ചിട്ടാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. ഇതുപോലുള്ള pavithram വിശേഷങ്ങൾ നിങ്ങൾക്ക് പെട്ടെന്ന് അറിയാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഇതിന്റെ ബാക്കി എപ്പിസോഡുകൾ നിങ്ങൾക്ക് ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ കമൻസിലൂടെ അറിയിക്കാൻ മറക്കരുത്.